സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. ഗുരുവായൂരപ്പാ ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വളരെയധികം സന്തോഷനിർഭരമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ കുചേലൻ അവിൽക്കയുമായി പോയ പോലെയാണ്. എന്താ പറഞ്ഞാൽ ഇവിടെ വന്ന് കാറിൽ ഇറങ്ങിയ ഉടനെ ഞാൻ ഇവരോട് പറഞ്ഞത്, അയ്യോ ഷാലെടുക്കാൻ മറന്നുപോയല്ലോ എന്നാണ്. ഭഗവാനെ തൊഴുന്ന സമയത്തൊരു മേൽമുണ്ടായിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചതാണ്. പക്ഷെ അത് എറണാകുളത്ത് അവരുടെ വീട്ടിൽ വെച്ച് മറന്നു. അങ്ങനെ ഒരു ശാല പോലും എടുക്കാതെയാണ് ഞാൻ വന്നത്. പക്ഷേ
ഭഗവാൻ ആലോചിച്ച ഈ ഷാള് തന്നു.
അതാണ് പറയുന്നത്, ആ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഒന്നും എടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിക്കുന്ന സമയത്ത് ഭഗവാൻ ഇങ്ങോട്ട് കൊണ്ടു തരികയാണ്.
ഞങ്ങളൊക്കെ ആലോചിക്കും, തിരുമേനി എന്നായിരിക്കും ഇനി അമ്പലത്തിൽ ചെല്ലുന്ന വഴി. അപ്പൊ അതാ പ്ലസന്റ് സർപ്രൈസ് ആയിട്ട് ഒരു ദിവസം ഇതാ ഞാൻ നാളെ അവിടെ.
അതായത് ഒരു അത്ഭുതം പോലെ എനിക്ക് തോന്നുകയാണ് അല്ലേ?
കേട്ടപ്പോ ഒരു എന്താ പറയാ, ഭാഗവതം.
അതെ, നമ്മള് ഒരെണ്ണം എടുക്കാൻ മറന്നുപോയി. ഇത് പറയാൻ വേണ്ടിയിട്ടായിരിക്കും മറന്നുപോയിട്ടുണ്ടോ. ഞാൻ ഇല്ലത്തിനെ ഓർമ്മിച്ചിട്ട് എടുത്തു വെച്ചതാണ്. അത് എറണാകുളത്തും കൊണ്ടുവരാൻ മറന്നുപോയി. ഇപ്പൊ ഇതാ ഇഷ്ടം പോലെ.
ഭഗവാന്റെ മായ.
എല്ലാവരോടും വളരെ വളരെ സന്തോഷം. നാരായണ.